നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal, Mammootty, മഹേഷ് നാരായണൻ ടീമിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് നിങ്ങൾ ഓരോ ദിവസവും ഓരോരോ ചാനലുകളിൽ നിന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ചാനലുകളിലെല്ലാം തന്നെ കൃത്യമായിട്ട് പറയുന്ന ഒരു വിഷയമുണ്ട്. അത് ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് കിട്ടുന്ന എല്ലാ അപ്ഡേറ്റുകളിലും പറയുന്നത് ഈ ചിത്രത്തിൽ നായകൻ Mammootty യാണ് എന്നുള്ളതും mohanlal ഒരു പ്രധാനപ്പെട്ട വേഷത്തിൽ എത്തുന്നു എന്നുള്ളതും ആണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്ത് സൂചിപ്പിക്കുന്നതും Mammootty ക്ക് ഏകദേശം 100 ദിവസത്തോളം ഷൂട്ടിംഗ് അല്ലെങ്കിൽ 100 ദിവസത്തെ വർക്ക് ഈ ചിത്രത്തിലുണ്ട് എന്നും mohanlal വെറും 30 ദിവസം മാത്രമാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതും എന്നുമുള്ള വാർത്തകൾ ബേസ് ചെയ്തിട്ടാണ് mohanlal Mammootty യാണ് ഈ ചിത്രത്തിലെ നായകൻ എന്നുള്ള വാർത്ത എല്ലാവരും പറയുന്നത്. എന്നാൽ ഇതേ സംവിധായകൻ, അതായത് നമ്മുടെ മഹേഷ് നാരായണൻ എന്ന് പറയുന്ന ഈ സംവിധായകൻ ഇതിനു മുമ്പ് ചെയ്ത് ലോകം മൊത്തം തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമായിരുന്നു ടേക്ക് ഓഫ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പുള്ള റിപ്പോർട്ടുകളൊന്ന് എടുത്തു നോക്കുക. ആ സിനിമയും ഏകദേശം 190 ദിവസത്തോളം ഷൂട്ട് ചെയ്ത സിനിമയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഈ 190 ദിവസത്തെ ഷൂട്ടിങ്ങിൽ ഏകദേശം 120 ദിവസവും കൂടെ ഉണ്ടായിരുന്ന താരങ്ങൾ എന്ന് പറയുന്നത് ചിത്രത്തിലെ പ്രധാനപ്പെട്ട നായികയും അതിനുശേഷം ഏറ്റവും കൂടുതൽ ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്ന ചിത്രത്തിലെ പ്രധാനപ്പെട്ട നായകനെന്ന് നമ്മൾ കരുതേണ്ട ആളുമാണ്. ആക്ച്വലി ആ നായകനെന്ന് കരുതേണ്ട ആൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദിവസം വർക്ക് ചെയ്ത ആൾ എന്ന് പറയുന്നത് കുഞ്ചാക്കോ ബോബനായിരുന്നു. വെറും 10 ദിവസം മാത്രം വർക്കുണ്ടായിരുന്ന നമ്മുടെ ഫഹദ് ഫാസിൽ ആ സിനിമയിൽ ഒന്നും തന്നെയല്ല, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് മാത്രമായിരിക്കും എന്നെല്ലാവരും കരുതി എന്നുണ്ടെങ്കിൽ ചിത്രം റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വെറും 10 ദിവസത്തെ വർക്ക് കൊണ്ട് അദ്ദേഹം ആ സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുന്നതും ആ സിനിമയിലെ ഹീറോയായിട്ട് ഫഹദ് ഫാസിൽ മാറുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മഹേഷ് നാരായണൻ ചിത്രമാണ്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയതിന് ശേഷം മാത്രം ചിത്രത്തിലെ നായകൻ ആരാണ് എന്നുള്ളത് തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. എന്ത് തന്നെയാലും mohanlal ഈ ഒരു ചിത്രത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു സപ്പോർട്ടിംഗ് റോളിൽ മാത്രമായിട്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നായകനോ അല്ലെങ്കിൽ നായകന് തുല്യമായിട്ടുള്ള ഒരു റോളോ ആയിരിക്കും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നന്ദി.